ഞാൻ ഈ ചടങ്ങിന് വരുന്നത് നിങ്ങളുടെ സ്നേഹമസൃണമായിട്ടുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ്. വഖഫിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് എന്നുള്ളത് കൊണ്ട് ഒരു കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഈ സദസ്സുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് അന്യാധീനപ്പെട്ടു പോകുന്ന വഖഫ് സ്വത്തുക്കളുണ്ട് നമ്മളുടെ നാട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് കേരളത്തിൽ ആദ്യമായി വഖഫ് സ്വത്തുക്കളുടെ സർവേ നടന്നത്. അതിനുശേഷം വഖഫ് സ്വത്തുക്കളുടെ സമഗ്രമായിട്ടുള്ള സർവേ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടില്ല. ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഭൂമി കയ്യേറ്റത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അവയൊക്കെ തന്നെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാൽ മുസ്ലിം സമൂഹത്തിന്റെ ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടിനും നമുക്ക് അറുതി വരുത്തുവാൻ വേണ്ടി കഴിയും. ഒരു റീസർവേ സമഗ്രമായി നടത്തണമെന്നുദ്ദേശിക്കുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് നടക്കുന്നതല്ല അത്. രണ്ടോ മൂന്നോ നാലോ വർഷം പൂർണ്ണമായും എടുത്താൽ മാത്രമേ അങ്ങനെ ഒരു റീസർവേ നമ്മളുടെ സംസ്ഥാനത്ത് നമുക്ക് നടത്തുവാൻ വേണ്ടി കഴിയൂ. വഖഫ് ബോർഡിൽ എല്ലാ നിയമനങ്ങളും പി എസ് സിക്ക് വിടണം എന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ വഖഫ് ബോർഡിലേക്കുള്ള നിയമനത്തിനുള്ള അപേക്ഷകൾ നൽകാൻ സാധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളിൽ നിന്ന് നല്ല കേമന്മാരും മിടുക്കന്മാരും വഖഫ് ബോർഡ് ഓഫീസിൽ ജോലിക്കാരായി വരട്ടെ. രാഷ്ട്രീയ സ്വാധീനമില്ലാത്തവർ, രാഷ്ട്രീയ പിൻബലത്തിൻ്റെ പേരിൽ മാത്രം യാതൊരു യോഗ്യതയുമില്ലാത്തവർ, അവരല്ല വഖഫ് ബോർഡ് പോലെയുള്ള ഒരു സംവിധാനത്തിൽ വരേണ്ടതും ഉണ്ടാകേണ്ടതും എന്ന് സർക്കാർ കരുതുന്നു. അതുകൊണ്ടാണ് നല്ല കേമന്മാരായ മിടുക്കന്മാരായ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് വരുന്ന ഇരുപത്തിരണ്ട് തസ്തികകൾ ഉൾപ്പെടെ ഇനി ഭാവിയിൽ വഖഫ് ബോർഡിൽ വരാൻ പോകുന്ന എല്ലാ തസ്തികകളിലൂടെയും പി എസ് സിയിലൂടെയുള്ള നിയമനം ഉറപ്പുവരുത്തുന്നത്. മുസ്ലിം പെൺകുട്ടികൾക്കും മുസ്ലിം ആൺകുട്ടികൾക്കും വഖഫ് ബോർഡിലേക്കുള്ള നിയമനത്തിന് വേണ്ടി അപേക്ഷിക്കാം. അവരിൽ നിന്ന് യോഗ്യന്മാർ തെരഞ്ഞെടുക്കപ്പെട്ടു വരട്ടെ. വഖഫ് ബോർഡിന്റെ ഓഫീസിൽ ചെന്നപ്പോ അവിടെ സിഇഒ തന്നെ എന്നോട് പങ്കുവച്ച ഒരു കാര്യം, ബഹുമാന്യനായ വഖഫ് ബോർഡിന്റെ ചെയർമാൻ റഷീദ് അലി ശിഹാബ് തങ്ങൾ അന്ന് അസന്നിഹിതനായിരുന്നു അവിടെ. അദ്ദേഹവും ആ കാര്യം സമ്മതിച്ചു. നല്ല കേൾപ്പുള്ള നല്ല പ്രാപ്തിയുള്ള ആളുകൾ അവർ വഖഫ് ബോർഡിന്റെ ഭരണം കൈകാര്യം ചെയ്യുന്ന അവസ്ഥയുണ്ടാകണം. എങ്കിൽ മാത്രമേ വഖഫ് ബോർഡിന് ശക്തിമത്തായ ഒരു പ്രസ്ഥാനമായി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുകയുള്ളൂ. നിങ്ങളുടെ സഹായവും നിങ്ങളുടെ സഹകരണവും അതിനുണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആർക്കെങ്കിലും വല്ല തെറ്റിദ്ധാരണകളുമുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണകൾ നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ് ചർച്ചകളിലൂടെ. പക്ഷേ ആത്യന്തികമായി സർക്കാരിൻ്റെ നിലപാട് അന്തിമമായിരിക്കും. സർക്കാരിൻ്റെ നിലപാട് പി എസ് സിക്ക് ഈ നിയമനങ്ങൾ വിട്ട് കളയണം, വിട്ടുകൊടുക്കണം എന്നുള്ളത് തന്നെയാണ്.